നാളുകളായി പോലീസിനെ വട്ടം ചുറ്റിച്ച് ലഹരി വിൽപ്പന നടത്തിയിരുന്ന യുവാവിനെ ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം സമർത്ഥമായി പിടികൂടി. മോതിരക്കണ്ണി ആന്ത്രാക്കംപാടം സ്വദേശി പുത്തരിക്കൽ തട്ടാരത്ത് വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അലോഷ്യസാണ് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് പൂജ്യം കിലോഗ്രാം കഞ്ചാവുമായി പിടിയിലായത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.
സംസ്ഥാന വ്യാപകമായി ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തൃശൂർ range D I G Harishankar I P S, Thrissur rural ജില്ലാ പോലീസ് മേധാവി B Krishnakumar I P S എന്നിവരുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക പരിശോധന ജില്ലയിൽ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് അലോഷ്യസ് പിടിയിലായത്. മോതിരക്കണ്ണി സ്വദേശിയാണെങ്കിലും അലോഷി ഏറെ നാളുകളായി പലയിടങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. പകൽ സമയങ്ങളിൽ പെയിന്റിംഗ് തൊഴിലാളിയായി വേഷം ധരിച്ച്, ആധുനിക ഹെൽമറ്റ് ധരിച്ച് സ്കൂട്ടറിൽ സഞ്ചരിച്ച് ഇൻസ്റ്റാഗ്രാം, ഷെയർചാറ്റ് പോലുള്ള സാമൂഹിക മാധ്യമങ്ങൾ വഴി ഇടപാടുകാരുമായി ആശയവിനിമയം നടത്തിയാണ് ഇയാൾ കഞ്ചാവും മറ്റും വിൽപ്പന നടത്തിയിരുന്നത്. ഇടപാടുകാരെ വീഡിയോ കോൾ ചെയ്ത് സുരക്ഷ ഉറപ്പുവരുത്തിയാണ് ഇയാൾ ഇടപാട് നടത്തിയിരുന്നത്. ഇയാളുടെ ഫോക്സ് റോക്സ് എന്ന സാമൂഹ്യ മാധ്യമ കൂട്ടായ്മയിൽ നുഴഞ്ഞു കയറിയാണ് പ്രത്യേകാന്വേഷണ സംഘം ഇയാളുടെ നീക്കങ്ങൾ മനസ്സിലാക്കി പിടികൂടിയത്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ആഫ്രിക്കൻ വിഷപ്പാമ്പായ ബ്ലാക്ക് മാമ്പായുടെ പേരാണ് ഇയാൾ പ്രൊഫൈൽ നെയിമായി ഉപയോഗിച്ചിരുന്നത്. അലോഷി സഞ്ചരിച്ച സ്കൂട്ടറിനെ പോലീസ് പിന്തുടർന്നത് മനസ്സിലാക്കി ചാലക്കുടി പനമ്പിള്ളി കോളേജിന് പിറകിലെ ഇടവഴിയിലേക്ക് ഓടിച്ചു കയറ്റി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് സംഘം അതിസാഹസികമായി ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. ചാലക്കുടി D Y S P K Sumesh, circle inspector M K Sajeev, S ഐമാരായ N Pradeep, Sijumon E R, P V Patrick, Jofi Jose, Jaison Joseph, DANSAF crime squad അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, V U Siljo, A U Reji, M J Binu, Shijo Thomas, A S I Shiyas, special branch S I Murukesh Kadavath, Chalakudy സ്റ്റേഷനിലെ additional driver A S I G B P Balan, civil police officer Sajith K എന്നിവരടങ്ങിയ സംഘമാണ് അലോഷ്യസിനെ പിന്തുടർന്ന് പിടികൂടിയത്. Kodakara police station inspector P K Das ദേഹപരിശോധന നടത്തിയാണ് കഞ്ചാവ് കണ്ടെടുത്തത്. അലോഷ്യസ് പോലീസിന്റെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്തതിനാൽ ഇയാളുമായി ഇടപെടുന്നവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അലോഷ്യസിനെ കോടതിയിൽ ഹാജരാക്കും.